നിങ്ങളെ വണ്ടിയാ? എന്തായാലും റോട്ടിൽ കുറിലിരുന്ന സാധനല്ലേ, പിന്നെ എന്താ ഇപ്പൊ ചവിട്ടി വരുക?
ഇതെനിക്ക് പട്ടിക്കാട്ടം നടക്കാല്ലതാ.
അതിനെന്താ റോട്ടിൽ കുറിലിരുന്ന അതിനെന്താ ഞാൻ ഇഞ്ഞു വരുന്നത്?
അതിനാ ഞാൻ ഇത് കൊണ്ടുനടക്കണത്.
പിന്നെ അനക്കെന്താ പ്രശ്നം?
ഞാൻ ചവിട്ടാണ്ട് കുത്തി കൊടുത്താ.
അതിനെന്താ പ്രശ്നം? ടയറല്ലത്.
അത് ഞാൻ അതിനല്ലേ കൊണ്ട്. ആ ആ ആ പറ, എന്തേ? അല്ലേ, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ്. ആ ആ ആ ഞാൻ കൊടുക്കാം. ഓക്കെ, എന്റെ മദറാണ്, ഒന്ന് സംസാരിക്കണം.
ഹലോ, അല്ല അയ്യേ, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിമാ?
മുസ്ലിമാണ്.
ആ അമ്മ, അസ്സലാമു അലൈക്കും. ആ ഞങ്ങളെ ഫ്രണ്ടിന്റെ ഒരു ഫംഗ്ഷന് വേണ്ടി വന്നാണ്. ആ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇല്ല കുഴപ്പമൊന്നുമില്ല. ആ ഇതാ വരാൻ നിൽക്കുകയാണ്. ആ ഓക്കെ.
ആ എന്നാ ശരി, എന്നാ ശരി കേട്ടോ. അനക്കിത് പട്ടിക്കാട്ട എഴുതാനത്.
അനക്കെന്താ പ്രശ്നം? ഇത് റോട്ടിൽ കൂടുതലും ടയറല്ലേ, പിന്നെന്താ പ്രശ്നം?
ഇത് അനക്ക് പട്ടിക്കാട്ട അർത്ഥം കൊടുത്താലത്. പട്ടിക്കാട്ട ചേമ തേക്കല്ലാണത്. എന്റെ തേങ്ങ.
ആ നിങ്ങളിത് വെള്ളം ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് സാധനമുണ്ട്.
ആ അന് ആ എന്നാ വാ, പട്ടിക്കാട്ടൊന്നും പ്രശ്നം തന്നെയല്ല.
ആ.